നടനല്ലേ മുരളിച്ചേട്ടൻ ദി ഗ്രേറ്റ് ആക്ടർ പുള്ളി ഒരു നാടകത്തിനെ ബെഞ്ചിങ് പോണ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട് പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാർ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവും പറ്റുള്ളൂ അല്ലേ നല്ലൊരു നടികമാകാൻ പറ്റുള്ളൂ നല്ലൊരു നടികർ ആകാൻ പറ്റുള്ളൂ ഫോർ ഈക്വാലിറ്റി ഞാനീ ഹൈനറിക്കൊന്നും നോക്കാറില്ല കൂടെ എങ്ങനെ എന്താ െ ഞാൻ ചോദിച്ചാ പറഞ്ഞോ എന്തു പോരട്ടെ ആ ഇതിനൊരു കുഴപ്പമുണ്ട് എന്തോരടിച്ചാലുണ്ടല്ല ഉള്ളികൾ മാത്രമേ പൊറത്ത് വരവുള്ളൂ പോരട്ടെ എല്ലാം പോരട്ടെ

ഓ എനിക്ക് മേൽവിലാസമുണ്ട് ആ മേൽവിലാസത്തിൽ പുള്ളി വന്നിട്ടുണ്ട് ചോദിച്ചാൽ മതി അയാൾ തരും നീ അവിടെ വന്നിട്ടില്ല പിന്നെ നിന്റെ പേരെന്താ ദേഹി വിട്ട് പഠിക്കൽ എന്ത് പഠിക്കല് ആരുടെ പഠിക്കല് നിന്റെ അച്ഛനാണ് പഠിക്കല് ഏ ഏതെങ്ങാട്ട് പഠിക്കല് ഇറക്കി വെച്ച് പോയതാണ് ഇവിടെ

പെണ്ണിനെ നീ മാത്രം കാണാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു അറിയാമോ ഞങ്ങൾ തിരിച്ചത് പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും ഇനിയും പ്രാർത്ഥിക്കണം കൂടുതലും മനസ്സാര മനുഷ്യനടം നിർത്തി മതിയായി ഞാൻ പോണു നീ എന്തുണ്ടാക്കാൻ പോണു ഏ നീ എന്തുണ്ടാക്കാൻ പോണുന്നു നിന്റെ ഈ സ്റ്റാടോ ഈ സ്റ്റാടോ കൊടുത്ത് ഒന്നും കിട്ടാൻ പോണോ അതിന്റെ ഒക്കെ അപ്പുറത്തൊരു നീയുണ്ട് ആർക്കും വേണ്ടാത്ത ഇവരാരും സ്നേഹം കിട്ടാത്തൊരു നീ ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ നീ സൂക്ഷിച്ചോടാ ഞാനെന്നോട്ടെടുക്കട നിന്റെ ചെയ്ത് അടിച്ചു പോയാ പറടെ വിളിച്ചൂർഷകളായിട്ട് നല്ല സമ്പർക്കം പാളന്ന് എന്റെ അപ്പച്ചനടുത്ത് പണ്ടേ പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ നിങ്ങളോടുത്ത് എല്ലാ കാര്യത്തിനെയും കട്ടക്ക് എന്നത് നിങ്ങൾ എന്റെ ആയക്കടുന്നത് എനിക്ക് തോന്നിയിട്ടാണ് പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല എനിക്ക് മനസ്സിലായി എന്നാലും പറയാതിരിക്കാൻ വയ്യ മദ്യപിക്കുമ്പോൾ സോഷ്യലിസം പറയരുത്